ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് മമ്മൂക്ക വിനായകൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന കളങ്കാവൽ എന്ന സിനിമയുടെ 30 ഡേയ്സ് ടു ഗോ എന്ന ഒരു പോസ്റ്ററാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ മമ്മൂക്ക പങ്കുവച്ചിരിക്കുന്നത്. ട്രെയിലർ ഡ്രോപ്പിംഗ് സൂൺ, അതായത് സിനിമയുടെ ട്രെയിലർ ഉടൻ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരു കിടിലൻ പോസ്റ്റർ തന്നെയാണ്. ഫുള്ള് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററാണ്. സിഗരറ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ആശാൻ ഇങ്ങനെ ആസ്വദിച്ച് പുക ഇങ്ങനെ വിടുന്നതായിട്ടുള്ള ഒരു പോസ്റ്ററാണ്. എന്തായാലും സിനിമ വേറെ ലെവലാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി 30 ദിവസം കൂടെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. പക്ഷേ ട്രെയിലർ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വരുന്ന 14-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ടെത്തുന്ന ദുൽഖർ സൽമാന്റെ കാന്ത എന്ന സിനിമയുടെ ഒരു വീഡിയോ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ കണ്ടു നോക്കാം.
Ladies and gentlemen.
Wayfair. Oh, Range of Kantha. 25 സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. 1950 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന തമിഴ്നാട്ടിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിത കഥയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. dulquer salmaan ഇതിനകത്ത് ആ നായകന്റെ വേഷത്തിലാണ് എത്തുന്നത്. സമുദ്രക്കനിയാണ് ഈ സിനിമയിൽ ഡയറക്ടറിന്റെ റോളിലെത്തുന്നത്. സൽമാന്റെ ഒരു അഴിഞ്ഞാട്ടം, ദുൽഖർ സൽമാന്റെ ഒരു അഭിനയത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സിനിമ ആയിരിക്കും കാന്ത എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. 14-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്താണെങ്കിലും തമിഴ്നാട്ടിലേറെ ശ്രദ്ധിക്കപ്പെടുന്ന ആ ഒരു വേഷം തന്നെയായിരിക്കും ഈ സിനിമയിലൂടെ dulquer salmaan. നവംബർ 14-ാം തീയതി കാന്ത റിലീസ് ചെയ്യുമ്പോൾ നവംബർ 27-ാം തീയതി വേഫെയർ കമ്പനിയാണ് കളങ്കാവൽ എന്ന സിനിമയും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ രണ്ട് സിനിമ കാണാനായിട്ടുള്ള ഒരു കട്ട കാത്തിരിപ്പിൽ തന്നെയാണ്. എന്തായാലും താരചക്രവർത്തി മമ്മൂക്കായും ചക്രവർത്തിയുടെ മകൻ ദുൽഖർ സൽമാന്റെയും ആ ഒരു അഭിനയ പകർന്നാട്ടം തന്നെയായിരിക്കും ഈ രണ്ട് സിനിമകളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വെയിറ്റ് ചെയ്യാം സിനിമയ്ക്ക് വേണ്ടി. ബൈ.